എല്ലാവർക്കും Angamaly spandanam newsിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എളവൂർ കവല ജംഗ്ഷനിൽ നിന്ന് പുളിയിനം പോണ റോട്ടിലാണ്. ആ റോഡിൻ്റെ കാനയിലെ അവസ്ഥയാണ്. ഇവിടെ ഇതിലെ പോകുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ഇവിടെ ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്. ജനതാ ലൈബ്രറിയിലൊരു ഹെൽത്ത് സെൻ്ററുണ്ട്. അവിടെ കുഞ്ഞുമക്കളെയും കൊണ്ട് ഓരോ വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്ന കുഞ്ഞുമക്കളെയും കൊണ്ട് കാരണന്മാർ വന്നാണ് അവസ്ഥയാണ്. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഈ മഴ പെയ്ത എന്ന് തുടങ്ങി അന്ന് മുതൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കണതാണ്. ഇടയ്ക്ക് വന്ന് PWD വന്ന് ഒന്ന് തോണ്ടിക്കൊണ്ട് പോയി. ഈ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലുള്ള കാനകളിലും ഫുൾ വെള്ളമാണ്. കുപ്പി, വേസ്റ്റ് എല്ലാ സാധനങ്ങളും ഈ കാനയിലുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത്, ഈ കാനൊന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇവിടെ വരുന്ന കുഞ്ഞുമക്കളുണ്ടല്ലോ, 10-30 കുഞ്ഞുമക്കളെയും കൊണ്ട് കാരണന്മാരുകൾ വന്നത് 5 വയസ്സിൻ്റെ 1 വയസ്സിൻ്റെ പോളിയോൻ്റെ ഒക്കെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതെന്താണ്. അപ്പോൾ ഈ ഹെൽത്ത് സെൻറ്ററിൽ വന്ന വീടുകളിലേക്കാൾ കൂടുതൽ കൊതുക്, ചിക്കൻ ഗുനിയ, മറ്റേ എലിപ്പനി എന്നീ രോഗങ്ങൾ കിട്ടാൻ പറ്റിയ സ്ഥലമാണ് എളവൂർ കവല ഹെൽത്ത് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ. ഒന്നും പറയാനില്ല, അതിലൊന്നും എനിക്ക് വേറെ ഒന്നും എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളെ അറിയിക്കാനില്ല. എത്രയും പെട്ടെന്ന് ഈ കാനകൾ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, PWD ആണെങ്കിൽ PWD. ശരിക്കും അത് PWD റോഡാണ്. 17-ാം വാർഡിലെയും 15-ാം വാർഡിൻ്റെയും നടുക്ക് രണ്ട് സൈഡ്, ഒരു സൈഡ് 15-ാം വാർഡ്, ഒരു സൈഡ് 17-ാം വാർഡാണ്. അപ്പോൾ ഈ മെമ്പർമാർ ഒന്ന് സഹകരിച്ച് ഈ കാനൊന്ന് വൃത്തിയാക്കിയില്ലെങ്കിൽ ഈ കുഞ്ഞുമക്കളെയും കൊണ്ടുവരുന്ന എല്ലാവർക്കും ഡെങ്കിപ്പനി, എലിപ്പനി, ചിക്കൻ ഗുനിയ സൗജന്യമായിട്ട് എളവൂർ കവലയിലുള്ള ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് സൗജന്യമായിട്ട് കിട്ടുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. നോക്കിയ പിള്ളേരെയും കൊണ്ട് കാരണന്മാർ വന്ന് നിൽക്കണ കണ്ട. ഈ നിപ്പ് തുടങ്ങിയിട്ട് ഒരു 2 മണിക്കൂറോളായി ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലൈബ്രറിയുടെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലാണ് ഈ സംഭവം. പിള്ളേരവിടെ കളിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ കാന വൃത്തിയാക്കാതെ കിടക്കണത്. ഇപ്പം 2 പ്രാവശ്യം വൃത്തിയാക്കിയെങ്കിലും അവിടെ തുമ്പത്ത് വന്ന് 2 സ്ലാബ് എടുത്ത് ക്ലീൻ ചെയ്ത് വെള്ളം കടത്തി വിടും. ഈ സ്ലാബിൽ നിൽക്കണ, ഈ തോട്ടിൽ നിൽക്കണ വെള്ളം ഒരു തുള്ളി വെള്ളം അവിടെ മാറിപ്പോകുന്നില്ല. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ലേക്ക് ഇത് എത്തിക്കാനുള്ളത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ പോലുള്ള മറ്റുള്ള ഏത് കുഞ്ഞുമക്കളായാലും നമ്മുടെ മക്കൾ തന്നെയാണ്. അവർക്ക് കൊതുകടി കൊണ്ട് ചിക്കൻ ഗുനിയ അല്ലെങ്കിൽ എലിപ്പനി, ഡെങ്കിപ്പനി ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്ഥലമായിട്ട് മാറാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. നമ്മുടെ ഹെൽത്തുകാർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഈ കാനൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മുടെ വീടുകളിൽ ഒരു ചിരട്ടയിൽ വെള്ളം ഉണ്ടായാൽ അപ്പം മറിച്ച് കളയാൻ വരും ഹെൽത്തുകാർ. ഇതെന്തുകൊണ്ടിത് മാറ്റുന്നില്ല? കറുകുറ്റി പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഹെൽത്ത് സെൻ്ററാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഈ കാനൊന്ന് ക്ലീൻ ചെയ്ത പ്രശ്നം തീരും. ഒന്ന് ശ്രദ്ധിക്കുക.